ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലൈഫ് ഓഫ് യുവയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റെസിപ്പി കപ്പയും ബീഫ് കറിയുമാണ്. ആദ്യം തന്നെ ബീഫ് കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ബീഫ് നല്ലതുപോലെ കഴുകി ഉള്ളിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് ഇളക്കി വൃത്തിയാക്കി കുറച്ച് വെള്ളവും ചേർത്ത് ഇളക്കി കുക്കറിൽ വയ്ക്കുക. അതിനുശേഷം അത് അടുപ്പ് അടുപ്പിലെടുത്ത് വയ്ക്കുക. ഗ്യാസ് ഓണാക്കുക ഓണാക്കി അടുപ്പിലേക്ക് വെക്കുക. അതിനുശേഷം നമ്മൾ കപ്പയാണ് വേവിക്കാൻ പോകുന്നത്. കപ്പ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വേവിക്കാൻ വെക്കുക. നമ്മൾ ബീഫ് വേവിക്കാൻ വെച്ചത് അത് വെന്ത് കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷം ചീനച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കടുക് വറുക്കുക. കടുക് നല്ല രീതിയിൽ പൊട്ടി വരുമ്പോൾ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുക. തേങ്ങാക്കൊത്ത് നല്ല രീതിയിൽ ചെറുതായിട്ട് മൂ മൂത്ത് വരണം. തേങ്ങാക്കൊത്തിട്ട് നമ്മൾ ഈ ബീഫ് കറിയൊക്കെ കഴിക്കുമ്പോൾ നല്ലൊരു ചെറുതായിട്ടൊന്ന് കടിക്കാൻ വേണ്ടി തേങ്ങാക്കൊത്ത് കൂടുതൽ രുചി തരത്തേ ഉള്ളൂ കറിക്ക്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ലെങ്കിൽ ചതച്ചതിടുക. അതിൻ്റെ പച്ചമണം മാറാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എണ്ണയ്ക്കകത്തും മറ്റേ ഇട്ട് ഇളക്കുമ്പോൾ അതിൻ്റെ ഒരു നല്ലൊരു മണം വരുന്നുണ്ട്. അത് വരുമ്പോഴത്തേക്ക് പച്ചമുളക് ഇടുക. രണ്ട് പച്ചമുളകാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. പച്ചമുളക് ഇടുക. ശേഷം സവാള, മൂന്ന് സവാള ഞാൻ എടുത്തിട്ടുണ്ട്. സവാള ഇടുക. ബീഫ് കറിക്ക് വേണ്ടി മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ചുമന്നുള്ളി അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ചുമന്നുള്ളിയാണ് കൂടുതൽ ടേസ്റ്റെങ്കിലും കുറച്ച് സവാളയും കൂടെ ഇടുന്നത് നല്ലതാണ്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഉപ്പും കറിവേപ്പിലയും ഇട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കുക. നല്ല വഴന്ന് വരണം. നല്ല ഇളക്കി നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ കപ്പ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് നല്ല രീതിയിൽ ഉപ്പിട്ട് കൊടുക്കണം. ഇച്ചിരി കൂടുതൽ ഉപ്പിട്ട് കൊടുക്കണം, എന്നാലേ അതിനകത്ത് പിടിക്കുകയുള്ളൂ. കപ്പ റെഡിയായി വന്നിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇവിടെ നമ്മുടെ സവാള ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് കപ്പയിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. മഞ്ഞപ്പൊടി ഇപ്പോഴേ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ മഞ്ഞപ്പൊടിയൊക്കെ അതിനകത്ത് പിടിച്ച് വരാൻ നല്ല ഇതാണ്. സവാള വഴന്ന് വന്നപ്പോൾ നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി എന്നിവ അതിനകത്ത് ചേർത്ത് നമ്മൾ ഇളക്കുക.
അതിൻ്റെ ആ ഒരു മണമൊക്കെ മാറാൻ വേണ്ടി നല്ല രീതിയിലൊന്ന് ഇളക്കുക. ഇളക്കി കഴിഞ്ഞതിന് ശേഷമേ ഇച്ചിരി വെള്ളം ഒഴിക്കാവൂ ഒഴിക്കാവൂ. അതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ വേവിച്ച് വെച്ച ബീഫ് അതിനകത്ത് ഇട്ടിടുക. ഇനി നല്ല രീതിയിൽ അത് ബീഫ് വെന്തതാണ് എങ്കിൽ കൂടുകയും അരപ്പൊക്കെ അതിനകത്ത് പിടിച്ച് നല്ല വെന്ത് നല്ല അതിനാ കറിയോട് ചേർന്ന് വെന്ത് വരണമെങ്കിൽ നമ്മൾ കൂടുതൽ നല്ല രീതിയിൽ തിളപ്പിച്ച് വരണം. നമ്മളിപ്പോൾ കപ്പ വേവിച്ച് ഇത് ഊറ്റി വെച്ചിട്ടുണ്ട്. നല്ല മഞ്ഞ കളറി വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് അരപ്പ് അരപ്പെന്ന് പറഞ്ഞാൽ ഞാൻ ചേർക്കുന്നത് കറിവേപ്പിലയും വെളുത്തുള്ളിയും കാന്താരി മുളകുമാണ്. നല്ല രീതിയിൽ ഇടികല്ലിലിട്ട് ചതച്ചാണ് അരപ്പെടുക്കുന്നത്. നമ്മുടെ ബീഫ് കറി കുറുകി വരുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല രീതിയിൽ കുറുകി എണ്ണ തെളിഞ്ഞ് തെളിഞ്ഞ് വരണം. എന്നാലേ നമ്മുടെ കറി നല്ല രുചിയോട് കൂടി നമുക്ക് കിട്ടുകയുള്ളൂ. കുറച്ച് മസാലപ്പൊടി ചേർക്കുന്നു. ഗരം മസാലയാണ് ഞാൻ ചേർത്തത്. കുറച്ച് നേരം കൂടെ അത് തിളപ്പിക്കണം. ആ മസാലയുടെ ഇതൊക്കെ രുചിയൊക്കെ അതിനകത്തൊന്ന് പിടിച്ച് വരണം. അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. കറിവേപ്പിലയുടെ ഒരു സുഗന്ധവും കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കുമ്പോൾ സുഗന്ധം നല്ലൊരു ഇതാണ്, രുചിയാണ് വരുന്നത്. ഇവിടെ ബീഫ് കറി റെഡിയായി വന്നിട്ട് നമ്മൾ ചീനി ഇവിടെ ഞാനിപ്പോൾ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ നല്ല രീതിയിലൊന്ന് കുഴച്ച് വെച്ചു. അപ്പോൾ ബീഫ് കറി ഇവിടെ റെഡിയായി വന്നു. എണ്ണയൊക്കെ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ചോറ് ചോറിൻ്റെ കൂടെയും കപ്പയും ബീഫ് കറിയും നല്ല രുചിയോടെ കഴിക്കാം. ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.